Big offer, big sale. Wall tile, floor tile 60% വരെ. സാനിറ്ററി ഫിറ്റിംഗ്, CP fittings 50% വരെ. Marble land, Tirur, Changaramkulam.
സഹപാഠിയുടെ കിനാവ് യാഥാർത്ഥ്യമാക്കി കിനാവ് കൂട്ടായ്മ. തയ്യാലിങ്ങൽ എസ്.എസ്.എം.എച്ച്.എസിലെ 1993-1994 അധ്യയന വർഷത്തിലെ 10-ാം ക്ലാസ്സിലെ കൂട്ടുകാരാണ് തങ്ങളുടെ സഹപാഠിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. സഹപാഠികൾക്ക് വലിയ കൈത്താങ്ങായി കിനാവ് കൂട്ടായ്മ ഇതിനകം നാല് വീടുകളാണ് പൂർത്തീകരിച്ച് നൽകിയത്.
തയ്യാലിങ്ങൽ എസ്.എസ്.എം.എച്ച്.എസിൽ നിന്നും 1993-94 അധ്യയന വർഷത്തിൽ 10-ാം ക്ലാസ് പൂർത്തിയാക്കി പടിയിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ കിനാവാണ് തങ്ങളുടെ സഹപാഠിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. വീട് നിർമ്മിക്കുന്നതിനായി സ്ഥലം വാങ്ങിയിരുന്നെങ്കിലും സാമ്പത്തിക പ്രയാസം കാരണം വീട് നിർമ്മിക്കാൻ സാധിക്കാതിരുന്നത് കിനാവ് കൂട്ടായ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിർമ്മാണം ഏറ്റെടുത്തത്. കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങളുടെയും സഹായ സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് കിനാവ് ഭാരവാഹികൾ അറിയിച്ചു.
വളരെ സന്തോഷത്തുള്ള ഒരു ദിവസമാണെന്ന്. കാരണം ഈ വീട് ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ ചെറിയൊരു നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള എല്ലാവരുടെയും വളരെ അകമഴിഞ്ഞ സുമനസ്സുകൾ കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അവർക്ക് പൂർണ്ണമായിട്ട് എല്ലാവിധ സംവിധാനങ്ങളോടും ഞങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യം. അതിന് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ പല ആളുകളും അവർ വിദേശത്താണ്, പല ആളുകളും ചെറിയ സംഖ്യ തന്നവരുണ്ട്. ആ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യകളൊക്കെ തന്ന ആളുകളൊക്കെ എല്ലാവരോടും അതിൻ്റെ ഒരു അകമഴിഞ്ഞ നന്ദി ഈ ഒരു സമയത്ത് ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
ചടങ്ങിൽ കിനാവ് പ്രസിഡന്റ് ഫിറോസ് കുണ്ടൂർ, സെക്രട്ടറി ആരിസ് പാലപ്പുറം, ട്രഷറർ മുഹമ്മദ് അലി കുറ്റിയത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊന്മണ്ണ പഞ്ചായത്ത് അംഗം മുംതാസ് ചാത്തേരി, കൂട്ടായ്മ അംഗങ്ങളായ സലാം സി ടി, സലാം അമേരി, സിദ്ദിഖ്, സമീർ പാലക്കോടൻ, റഹീം കെ പി, ദിനേശ്, രാജേഷ് കോളേരി, ആരിഫ, സുഹ്റാബി, നൌഷാദ്, റജിനോൾഡ്, അൻവർ സാത്ത്, ഹാജറ ടീച്ചർ, ജാസ്മിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നിങ്ങൾ ഓരോരുത്തരെ ഓരോ തുള്ളി ഇതിൽ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ അർഹത പെട്ട കുടുംബത്തിന് കിട്ടി. വളരെ സന്തോഷവതിയാണ്. പല ഭാഗങ്ങളിലും ഇങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് കേൾക്കല്ലാതെ എൻ്റെ വാർഡിലും എൻ്റെ പരിസരത്തും ആദ്യമായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. കിനാവ് കാണാൻ പൈസ വേണ്ട എന്നാ പറയല്, ആരും അനുവാദം വേണ്ട. പക്ഷെ കിനാവ് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതാണ് നിങ്ങൾ കണ്ടറിഞ്ഞ് ഇവിടെ ചെയ്തത്.
കിനാവ് ഇതിനു മുമ്പ് സഹപാഠികളുടെ നാല് വീടുകളാണ് പൂർത്തിയാക്കി നൽകിയത്. ഇതുൾപ്പെടെ നിരവധി സാമൂഹ്യ ബാധ്യതയുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. തുടർന്നും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.